Palakkad മുണ്ടൂരിലെ കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ കളക്ടർ വരാതെ മൃതദേഹമെടുക്കാൻ സമ്മതിക്കില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. കോർമ സ്വദേശി കുമാരനാണ് വീടിന് സമീപത്ത് വെച്ച് കാട്ടാന ആക്രമണത്തിൽ മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ഗോകുൽ വി എസ് ചേരുന്നുണ്ട്. ഗോകുൽ, ഇപ്പോൾ പ്രദേശവാസികളൊക്കെ വലിയ പ്രതിഷേധത്തിലാണോ? എങ്ങനെയാണ് ഇപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ?
കാരണം ഈ വീടിന് തന്നെ എന്ന് പറയാം, അങ്ങനെയാണ് ഈ ആന ആക്രമിച്ചിട്ടുള്ളത്. ഇയാളുടെ കുമാരന്റെ വീട് ഇവിടെയാണെങ്കിൽ ആ തൊട്ടടുത്ത് ബാത്റൂമാണിത്. ഇവിടേക്ക് പോകുന്നതിനിടയിലാണ് ഈ വഴി വന്ന ആന ഇദ്ദേഹത്തെ ആക്രമിക്കുന്നത്. ആക്രമണത്തിലൊന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ഓടി മാറാൻ പോലും കഴിയാത്ത നിലയിലായിരുന്നു ഉള്ളത്. മൃതദേഹം അവിടെ ഇപ്പോഴുമുണ്ട്. കാരണം ഈ മൃതദേഹം ഇപ്പോഴും എടുക്കാൻ, ഇവിടെ നിന്ന് എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. കാരണം കളക്ടർ അടക്കമുള്ളവർ എത്തണമെന്നാണ് പറയുന്നത്. ഈ ഒരു പ്രദേശം വലിയ ആനയുടെ ശല്യമുള്ള സ്ഥലമാണല്ലോ. വാർഡ് മെമ്പർ കൂടിയാണ് ഇവിടുത്തെ.
തീർച്ചയായും നമുക്ക് അറിയാം, ഇവിടെ ഒരു പ്രദേശം ഫോറസ്റ്റിന്റെ സമീപ പ്രദേശമാണ്. ഇവിടെ പല പ്രാവശ്യം ഇതുപോലെ ആനകൾ വന്ന് ഉപദ്രവിച്ചിട്ടുണ്ട്. നമുക്ക് ഈ പ്രദേശം അങ്ങനെ തന്നെയാണ്. നമ്മുടെ പ്രദേശം തന്നെ ഒരു ഒരു പതിനഞ്ച് ദിവസമായിട്ട് ഒരു അര കിലോമീറ്റർ ശല്യമുണ്ട്.
ശല്യമുണ്ട് അല്ലെ?
ഇന്നലെ ഇവിടെ ഒരു എട്ടരയാകുമ്പോൾ ആന വന്നെന്ന് അറിഞ്ഞു. അതിൽ ആർ ആർ ടിമാരും ജനങ്ങളും ജാഗ്രതയോടുകൂടി നമ്മൾ മെസ്സേജൊക്കെ കൊടുത്ത് ഇരുന്നിരുന്നു. ഇന്ന് വെളുപ്പിന് രണ്ടരയ്ക്കാണ് ഈ ഒരു സംഭവം ദാരുണമായ അന്ത്യം ഉണ്ടായത്. തീർച്ചയായും ഇത് നമുക്കൊരു പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു ഈ പ്രദേശത്ത്. അതിനൊരു ശാശ്വതമായ പരിഹാരം ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികൾ ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതൊരു വലിയ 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 പ്രശ്നമായി മാറുന്നു. ഇതിനൊരു റെയിൽ ഫെൻസിങ് എന്ന് പറയുന്ന സംവിധാനം തന്നെ നടപ്പാക്കി.
നടപ്പാക്കേണ്ടി വരും അല്ലെ? ഇവിടെ
അതായത് ഇപ്പോൾ ഈ ഒരു വർഷം ഫോറസ്റ്റ് ചെലവാക്കുന്ന പൈസ അത് മാറ്റി വെച്ചാൽ ഒരു കിലോമീറ്റർ റെയിൽ ഫെൻസിങ് ചെയ്യാൻ കഴിയും. അതായത് ഈ മരിക്കുന്നവർ
ഇവിടെ തന്നെ ഈ ഒരു കുറച്ച് മാസത്തിനുള്ള ഒരു ചെറുപ്പക്കാരൻ മരിച്ചു.
അല്ല അല്ല അലൻ പറഞ്ഞ പയ്യൻ മരിച്ചു. ആ അതിനുശേഷം എത്ര രൂപ ഫോറസ്റ്റുകാർ ചെലവാക്കി എന്നുള്ളത് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അറിയും. എന്നാൽ ഒരു കിലോമീറ്റർ ഇട്ടാൽ മതി. ഓരോ വർഷം ഓരോ കിലോമീറ്റർ റെയിൽ ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ ശാശ്വത പരിഹാരമാകും.
ഇവിടെ കുറച്ച് ചേച്ചി സ്ത്രീകളും നിൽക്കുന്നുണ്ട്. നിങ്ങൾ ബന്ധുവാണോ?
ഒന്നില്ലേ മൃഗത്തിനെ കൊല്ലുക, മൃഗത്തിനെ കൊല്ലുക, അല്ലെങ്കിൽ ആളിനെ കൊല്ലുക. അല്ലാണ്ട് നിങ്ങൾ ഈ മൃഗത്തിനും ആളിനെയും കൂടി ഇവിടെ വളർത്താൻ പാടില്ല. ഇവിടെ മന്ത്രിയും എല്ലാവരും ഇവിടെ വരണം, വന്നാലേ ഇത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉയർന്ന ഉദ്യോഗസ്ഥരും മന്ത്രിമാരും എത്തിയാൽ മാത്രമേ മൃതദേഹം കിട്ടൂ.
വിട്ടാക്കില്ല ഞങ്ങള്. ആ അപ്പളേ വിട്ടാക്കുള്ളൂ. ഞങ്ങൾക്ക് ഇതിന് പരി ഇവിടെ ആനേനെ പാടില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്ക് ലോക ഈ ആനയും വളർത്തിയും കൊണ്ട് ഇവർക്ക് മൃഗങ്ങൾ മാത്രമേ വേണ്ടുള്ളൂ. മാന് മയില് പന്നി ആന പറഞ്ഞിട്ട് ആളിനെ കൊല്ലാൻ വേണ്ടി നിൽക്കുന്നതാണ്. ഇനി അതിവിടെ വേണ്ട. ഒന്നില്ലേ മൃഗത്തിന് കൊല്ലുക, അല്ലെങ്കിൽ ആളിനെ കൊല്ലുക. ആ.
ഇവിടെ വലിയ ശല്യം ഉണ്ടോ?
ആ, വലിയ ശല്യമാണ്. എല്ലാം വന്യമൃഗങ്ങളെല്ലാം ശല്യമാണ്. വന്യമൃഗങ്ങൾ പറയുമ്പോൾ ആന മുതൽ പുലി, കാട്ടാന, മലയണ്ണാൻ, കുരങ്ങ്, തെങ്ങിൽ തേങ്ങയൊന്നും ഇടാൻ സമ്മതി സമ്മതിക്കണില്ല. കുരങ്ങ്, മലയണ്ണ.
നിങ്ങൾ രാവിലെ എണീക്കുമ്പോ തന്നെ കാണുന്ന ആനയാണ് അങ്ങനെയുള്ള.
രാവിലെ എണീക്കുമ്പോൾ തന്നെ കാണുന്നത് ആനയാണ്. ഇപ്പോൾ രാവിലെ മൂന്ന് മണിയാകുമ്പോഴാണ് ആന അലറൽ കേട്ടിട്ട് ഞങ്ങൾ എണീറ്റ് വന്നു. പക്ഷേ ഇത്ര അടുത്ത് ഇങ്ങനെ സംഭവിക്കുന്നുള്ളത് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾക്കിപ്പോൾ നാളെ ഇനി എന്താ ഗതി എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ ഉദ്യോഗസ്ഥന്മാർ കണ്ട
ഇതിപ്പോ ഈ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നോ?
ഈ വീട്ടിൽ ഈ ഏട്ടനും ഇവര് ഭാര്യയും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.